നിങ്ങളെ അവിശ്വസിക്കാൻ ഇടയാക്കുന്ന ഒരു ദിവ്യകഥ. ശിവനും വിഷ്ണുവും ചേർന്ന് സൃഷ്ടിച്ച മഹാദൈവികതയുടെ കഥ. സ്വാമിയെ ശരണം അയ്യപ്പ. തന്ത്രങ്ങളും ദൈവങ്ങളും ഒന്നാകെ ചേർന്ന ഒരു അസാധാരണ ജന്മം, അതാണ് അയ്യപ്പൻ. ശിവനും മോഹിനിയായ വിഷ്ണുവും ചേർന്ന് ദാരികൻ എന്ന അസുരനെ നശിപ്പിക്കാൻ സൃഷ്ടിച്ച ദിവ്യശിശുവാണ് അയ്യപ്പൻ. അയാൾ പമ്പയുടെ തീരത്ത് പ്രഭയോടെ ജനിച്ചു. ശേഷം പന്തളം രാജാവിന്റെ ദത്തുപുത്രനായി വളർന്നു, ധൈര്യത്തിലും ഭക്തിയിലും അതുല്യനായി. ഇന്ന് അയ്യപ്പൻ കോടിക്കണക്കിന് ഭക്തരുടെ ഹൃദയങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ ധ്യാനമായി ഇരിക്കുന്നു. ശബരിമലയിലേക്ക് നടക്കുന്ന ഓരോ പാദയാത്രയും ഈ ദൈവീക ഉദ്ഭവത്തിന്റെ സ്മരണയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഈ കഥ സ്പർശിച്ചോ? കമന്റിൽ ശരണം എന്നൊരു വാക്ക് എഴുതൂ. ഓരോ ലൈക്കും ഷെയറും ദൈവത്തിനുള്ള ഒരു അർപ്പണമായിരിക്കും.